ഫ്രണ്ട്സ്, ന്യൂ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നാലാം ക്ലാസ്സിലെ നിലാവിനോട് എന്ന കവിതയാണ്. ഇത് നമുക്കറിയാം, ശ്രീ പണ്ഡിറ്റ് കെ പി കറുപ്പൻ്റെ ബാലോദ്യാനം എന്ന കവിതയിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള ഈ വരികൾ. അപ്പോൾ ഒരു കുട്ടി, ഒരു കുഞ്ഞു കുട്ടി അമ്പിളിയമ്മാവനോട് ഇങ്ങോട്ട് ഇറങ്ങി വാ എന്ന് പറഞ്ഞ് കളിക്കാൻ വേണ്ടി വിളിക്കുന്നതാണ് ഈ കവിതയിലെ വരികളുടെ ആശയം എന്ന് പറയുന്നത്. നമുക്കറിയാം, കുട്ടികൾക്കുണ്ടാവുന്ന ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് തീർത്തും ബാലിശമായിട്ടുള്ള ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണ്. അതിൻ്റെ പ്രായോഗികതയെ പറ്റി നമുക്ക് ചിന്തിക്കുമ്പോഴാണ് ഇതൊക്കെ നടക്കുമോ എന്നുള്ള ചോദ്യം നമുക്കുണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചോദ്യം തന്നെയാണ് അമ്പിളിമാവനോട് ഇങ്ങോട്ട് ഇറങ്ങി വാ എന്ന് കുട്ടി പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാവുന്നത്. കുട്ടി അമ്പിളിമാവനോട് പറയുകയാണ്, അമ്പിളിമാമ എന്ന് വിളിക്കുമ്പോൾ ആ അമ്പിളിമാമനെ ഒരു അമ്മാവനായിട്ടാണ് കുട്ടി കാണുന്നത്. അപ്പോൾ അമ്പിളി അമ്മാവൻ എന്നാണ് പറയുന്നത്. അങ്ങനെ പണ്ട് മുതലുള്ള വിളിയാണ് അമ്പിളി അമ്മാവ, അമ്പിളി അമ്മാവ താമര കുമ്പിളിൽ എന്തുണ്ട് എന്നുള്ള പാട്ടൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അമ്പിളി അമ്മാവനോട് നിലാവിനോട് താഴേക്ക് ഇറങ്ങി വരാൻ വേണ്ടി പറയുകയാണ്. താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും എങ്ങനെയാണ് കാണുന്നത്. അമ്പിളിയെ തേരായിട്ടാണ് കാണുന്നത്. അപ്പോൾ തേരിലാണ് ഇരിക്കുന്നത് എന്നുള്ള രീതിയിൽ തേരിലേറി വരൂ എന്ന് പറയുന്നുണ്ട് കുട്ടി. അതേപോലെ തേരിനെ അമ്പിളി അമ്പിളിയെ ഒരു തേരായിട്ട് ഇവിടെ സങ്കല്പിക്കുകയാണ്. തേരിലേറി വാ എന്ന് പറയാണ്, തേരിൽ കയറി ഇങ്ങോട്ട് വരിക എന്നാണ് പറയുന്നത്. അതേപോലെ മേഘങ്ങളെ ഇവിടെ പറയുന്നുണ്ട് ആനയായിട്ട് സങ്കല്പിക്കുന്നു. അപ്പോൾ കാർമേഘങ്ങൾ കാർമേഘങ്ങളെ ആനയായിട്ട്, കറുത്ത രൂപമുള്ളതുകൊണ്ട് തന്നെ അതിനെ ഒരു ആനയെ പോലെയാണ് കുട്ടി സങ്കല്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആനപ്പുറത്ത് കയറി, അതായത് മേഘത്തിന്റെ പുറത്ത് കയറി നീ വരൂ നിലാവേ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നിലാവ് ആകാശത്ത് നിന്ന് താഴേക്ക് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നാൽ പാലും പഴവും തരുന്നതുണ്ട്. അപ്പോൾ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നാൽ പാലും പഴവും ഞാൻ തരാം എന്ന് കുട്ടി പറയുന്നു. അതേപോലെ തന്നെ നിലാവിനോട് പറയുകയാണ്, പൂപ്പന്തലൊക്കെ കയറി കളിക്കുമ്പോൾ കുട്ടികൾ കളിച്ചു നടക്കുന്ന പോലെ കളിക്കാം. അങ്ങനെ കളിക്കുന്ന സമയത്ത് എന്ത് തരാമെന്നാണ് പറയുന്നത്? പൂന്തേനും പൂവും ഞാൻ നിനക്ക് തരാം എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭൂമിയിലിറങ്ങി വന്ന് നമുക്ക് ഒരുമിച്ച് കളിക്കാമെന്നും, ഒരുമിച്ച് കളിക്കുകയാണെങ്കിൽ പാലും പഴവും തരാം, അതേപോലെ തന്നെ പൂപ്പന്തലൊക്കെ കയറി കളിക്കുമ്പോൾ പൂവും അതേപോലെ പൂന്തേനും ഒക്കെ തരാം എന്നും നിലാവിനോട് പറയുകയാണ്. അപ്പോൾ പിന്നെ പറയുന്ന വരികൾ അമ്പിളി അമ്മാവൻ, അമ്പിളി കൊച്ചമ്മാവൻ എന്നാണ് പറയുന്നത്. ഒരു കൊച്ചമ്മാവനായിട്ട് അമ്പിളിയെ കണക്കാക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കൊച്ചമ്മാവൻ ഈ നിലാവിനെ, ഇപ്പോൾ നിലാവിനെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. നിലാവിനെ സങ്കല്പിക്കുന്നത് വളരെ രസകരമായിട്ടുള്ള അതിൻ്റെ നിലാവിൻ്റെ ഭംഗിയെ നമ്മളിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള വർണ്ണനയാണ് ഇതിൽ കാണാൻ കഴിയുന്നത്. അമ്പിളിയമ്മാവനൊരു കണ്ണാടി ഇങ്ങോട്ട് കൊടുത്തയക്കും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ആ നിലാവിൻ്റെ ഒരു ഭംഗിയെ ഇവിടെ വളരെ മനോഹരമായ രീതിയിൽ തന്നെ കവി വർണ്ണിച്ച് നമ്മളിലേക്ക് എത്തിക്കുകയാണ്. അതേപോലെ തുമ്പപ്പൂ വരെ തോറ്റുപോകുന്ന രീതിയിലുള്ള തൂവാലയും കൊടുത്തയക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ തുമ്പപ്പൂവിന് വെള്ള നിറമാണല്ലോ, അതിനേക്കാൾ മനോഹരമായിട്ടുള്ള അതിനേക്കാൾ തൂവെണ്ണ നിറമായിട്ടുള്ള നിലാവ് ഇങ്ങോട്ട് വരുന്നതിനെ, കുട്ടിയുടെ അടുത്തേക്ക് വരുന്നതിനെ കുട്ടി എത്ര രസകരമായിട്ടാണ് കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ആ ഒരു വെണ്മയെയാണ് ഇവിടെ തൂവാല പോലെ തൂവാലയെ ആയി സങ്കല്പിക്കുകയാണ്. അപ്പോൾ ആ അതിൻ്റെ വെണ്മ, നിലാവിൻ്റെ ആ ഒരു തിളക്കം, അത് തുമ്പപ്പൂവ്, വെളുത്തിരിക്കുന്ന തുമ്പപ്പൂവിനേക്കാൾ ഭംഗിയുള്ളതാണ് നിലാവ്, നിലാവിൻ്റെ ആ ഒരു ഭംഗി എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ രസകരമായ കവിത ഒരു കുട്ടിയുടെ മനസ്സിലുണ്ടാവുന്ന ചില ചെറിയ ചിന്തകൾ, ചെറിയ കൗതുകങ്ങൾ, ഇതിനെയാണ് നമ്മളിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെയുള്ള കൗതുകത്തോടെയാണ് കുട്ടി ആകാശത്ത് ആകാശത്തിലേക്ക് നോക്കുകയും അങ്ങനെ ആകാശത്തിലേക്ക് നോക്കുമ്പോൾ അവിടെ അമ്പിളി മാമനെ കാണുന്നു. അപ്പോൾ ആ നിലാവ്, നിലാവിൻ്റെ വെട്ടം, നിലാവിൻ്റെ വെളിച്ചം, ഇതൊക്കെ കാണുമ്പോൾ കുട്ടി ആ നിലാവിനോട് തൻ്റെ കൂടെ കളിക്കാൻ വേണ്ടി വരുമോ എന്ന് ചോദിച്ച് വിളിക്കുന്നതുമാണ് കവിതയുടെ ആശയം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ലളിതമായിട്ടുള്ള ഈ ആശയമായതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനും പഠിക്കാനും കഴിയുന്നതാണ് ഈ കവിത. മറ്റൊരു മനോഹരമായ കവിതയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.